ഞങ്ങളുടെ കൊച്ചു കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ വാനമ്പാടിയാണ് chithra. ഭാരതത്തിൻ്റെ വാനമ്പാടിയായിരുന്ന lata mangeshkar ഈ ഇടയ്ക്കല്ലേ 75 വയസ്സ് തികഞ്ഞിട്ട് ആ പ്രോഗ്രാമിൽ എനിക്കൊന്ന് സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരേ ഒരു ഗായിക പാടിയ ചിത്രമായിരുന്നു അല്ലേ?
അതെ, ഞാനായിരുന്നു തുടങ്ങിയത് പ്രോഗ്രാം. ഫസ്റ്റ് രണ്ട് സോങ് ഞാൻ തന്നെ പാടി.
ഫസ്റ്റ് ആണല്ലേ? എത്ര പാട്ട് പാടി?
രണ്ട് പാട്ട് പാടി.
ഏതൊക്കെ പാട്ടായിരുന്നു? ലതാജിയുടെ മുമ്പ് വെച്ചാണ് പാടുന്നത് അല്ലേ?
ലതാജി പേടിച്ച് വിറച്ച്.
ഏതൊക്കെ പാട്ടായിരുന്നു?
രസിക് ബലമാ दिल क्यों लगाया तुसे, दिल क्यों लगाया, जैसे रोने लगाया, रसिक बलमा।
മറ്റു പാട്ട് ഏതായിരുന്നു?
ഇതൊരെണ്ണം. മറ്റത് रुला के गया सपना मेरा, बैठी हूँ कब हो सवेरा, रुला के गया सपना मेरा.
തീർച്ചയായിട്ടും ലതാജിയുടെ സ്നേഹവും അനുഗ്രഹവും എല്ലാം കിട്ടിയിരിക്കും അല്ലേ?
ബ്ലെസ്സിങ്സ് മേടിച്ച് തന്നു ആദ്യം. രുള ആദ്യത്തെ പാട്ടല്ലേ രസിക് ബൽമ, ലതാജിയുടെ ഫേവറേറ്റ് സോങ് ആണ് ഏതൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തത് പാടാൻ പറഞ്ഞത്.
ഉവ്വ ഉവ്വ ഉവ്വ. ലതാജിയുടെ അവിടെ പാടാത്ത മറ്റൊരു പാട്ടായാലോ?
RD Bhavan സാറിൻ്റെ ആന്ധി എന്ന് പറഞ്ഞ ഫിലിമിലത്തെ ഒരു പാട്ട് പാടി.
ആയിക്കോട്ടെ. Beautifully, impeccably, melodiously rendered. Beautiful.
Thank you.